ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇറ്റലിയിൽ നിന്ന് പുറത്തു വരുന്നത്. ഡോക്ടർമാർ നമ്മുടെ ജീവൻ രക്ഷിക്കാനായി നെട്ടോട്ടമോടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ അവരെ കൂടുതൽ തളർത്തുന്നതാണ്. ഈ സാഹചര്യത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക്, ഡോക്ടർക്ക്, നഴ്സുമാർക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് അവരുടെ കുടുംബങ്ങളിൽ നിന്നാണ്, അവരുടെ പങ്കാളികളിൽ നിന്നൊക്കെയാണ്. പക്ഷേ ഈ ഒരു സംഭവം ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുകയാണ്. കോവിഡ് ബാധയുടെ പശ്ചാത്തലത്തിൽ തനിക്ക് കോവിഡ് പടർത്തിയത് കാമുകിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കാമുകൻ ഡോക്ടറായ കാമുകിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. ലോകത്താകമാനം ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരുമൊക്കെ പരക്കം പായുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ഡോക്ടറെ കൊലപ്പെടുത്തിയ കഥ അത് വലിയ രീതിയിൽ ലോകത്താകമാനം വിഷമമുണ്ടാക്കുന്ന വാർത്തയായി തന്നെ പുറത്തു വരികയാണ്. കോവിഡ് പടർത്തി എന്നാരോപിച്ചുകൊണ്ട് കാമുകൻ ഡോക്ടറായ യുവതിയെ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. ഇറ്റലിയിലെ സിസിലിയിൽ നഴ്സായ കാമുകൻ ഡോക്ടറായ കാമുകിയെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് ഭീതിയിലാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തനിക്ക് കോവിഡ് ബാധയാണ് എന്നും അത് പടർത്തിയത് ഈ ഡോക്ടർ, കാമുകിയായ ഡോക്ടറാണ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു ക്രൂരമായ കൊലപാതകം നടന്നിരിക്കുന്നത്. കാമുകി തനിക്ക് കോവിഡ് വൈറസ് നൽകി എന്നാരോപിച്ചുകൊണ്ട് കാമുകൻ കാമുകി ഇത്തരത്തിൽ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതേസമയം തന്നെ ഇരുവരുടെയും കോവിഡ് പരിശോധന പുറത്തു വന്നപ്പോഴാണ് അതിനേക്കാൾ ഞെട്ടിയത്. രണ്ടുപേർക്കും നെഗറ്റീവായിരുന്നു എന്നുള്ളതാണ്. അതും വലിയ ആഘാതമാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ചെറിയ രീതിയിൽ തൊണ്ടവേദനയായാൽ തന്നെ കോവിഡാണെന്നും പറഞ്ഞ് ഭയപ്പെടുന്ന ആളുകളാണ് ഇപ്പോൾ ലോകത്താകമാനം ഉള്ളത്. എന്തായാലും സിസിലിയിലെ ഈ സംഭവം ലോകത്തെ തന്നെ ഞെട്ടിക്കുകയാണ്. കൊല ചെയ്യപ്പെട്ട യുവതി സിസിലിയിലെ മെസിനയിൽ വനിതാ ഡോക്ടറായി ജോലി ചെയ്തു വരികയായിരുന്നു. കാമുകന്റെ കൈകളാൽ ദാരുണമായി കൊലപ്പെട്ടത് ഡോക്ടറാണ് എന്നുകൂടി അറിഞ്ഞതോടുകൂടി ആരോഗ്യരംഗം തന്നെ ഇപ്പോൾ ഞെട്ടി നിൽക്കുകയാണ്. ലോറേന ക്വാറന്റെ എന്ന 27 വയസ്സുകാരിയുടെ കൊലപാതകമാണ് ഇപ്പോൾ കാമുകനായ അന്റോണിയോ ഡി പീസിൽ എത്തി നിൽക്കുന്നത്. അന്റോണിയോ ഡി പീസാണ് കൊലപ്പെടുത്തിയത് എന്ന പോലീസും ഇപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പോലീസ് എത്തിയപ്പോൾ കാമുകി തനിക്ക് കൊറോണ വൈറസ് പടർത്തിയെന്ന ഭീതിയിൽ താൻ കൃത്യം ചെയ്തു എന്ന് അന്റോണിയോ വെളിപ്പെടുത്തുകയും ചെയ്തു. പോലീസ് എത്തുമ്പോൾ അന്റോണിയോ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്ത നിലയിലാണ് കാണപ്പെട്ടത്. അതേസമയം ലോറേന കൊല്ലപ്പെടുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് 41 ഇറ്റാലിയൻ ഡോക്ടർമാർ കോവിഡ് ബാധിച്ച് മരിച്ചതിൽ ദുഃഖം രേഖപ്പെടുത്തി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും ഇട്ടിരുന്നു. ഇപ്പോൾ ആ ഡോക്ടർ മരിച്ചതോടുകൂടി ലോകത്തെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരും മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. പേഴ്സണൽ പ്രൊട്ടക്ഷൻ ഉപകരണങ്ങളുടെ കുറവ് കൊണ്ടാണ് ഇവർ മരണപ്പെട്ടത് എന്നുള്ള കുറ്റപ്പെടുത്തലും മരിച്ച ഡോക്ടറുടെ ഈ പോസ്റ്റിലുണ്ടായിരുന്നു. കുടുംബത്തെയും സമൂഹത്തെയും രാജ്യത്തെയും സ്നേഹിക്കുക എന്ന അവൾ അതിൽ തന്നെ കുറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഏറെ ഹൃദയസ്പർശിയായ ആ പോസ്റ്റിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ കാമുകനാൽ തന്നെ കൊറോണ ഭീതിയിൽ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. കൊറോണ വൈറസ് ലോകമെങ്ങും ഇത്തരത്തിൽ ഭീതി പടർത്തുമ്പോൾ കടുത്ത മാനസിക പിരിമുറുക്കങ്ങൾ എല്ലാവർക്കും ഉള്ളത് സ്വാഭാവികമാണ്. അത് പല വിധത്തിലാണ് പുറത്തു വരുന്നത്. ഇവിടെ ഇത്തരത്തിൽ പുറത്തു വന്നു എന്ന് മാത്രം. മനുഷ്യർ സാമൂഹിക അകലം പാലിക്കുക, അത് തന്നെയാണ് വൈറസിനെ തുരത്താനുള്ള ഏക മാർഗം. അതോടൊപ്പം ഈ കോവിഡ് കാലയളവിൽ പരസ്പരം ആത്മവിശ്വാസവും നമ്മളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരാതിരിക്കാനുള്ള മുൻകരുതലുമൊക്കെ സ്വീകരിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഇത്തരത്തിലുള്ള വിശ്വാസങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് തോന്നുന്നിടത്ത് ക്രിമിനൽ സ്വഭാവങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞു വരിക സ്വാഭാവികമാണ്. ഇത്തരത്തിലൊരു വാർത്ത തന്നെയാണ് ഇതും. അന്തർദേശീയ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ വാർത്ത വലിയ ചർച്ചാ വിഷയം തന്നെയാണ്. എന്തായാലും ഒരു ഡോക്ടർ കൂടിയാണ് മരണപ്പെട്ടത് എന്നതോടുകൂടി ഏറെ ആശങ്കയ്ക്ക് വകവരികയാണ്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.